ഞാൻ പാട്ട് പാടും, ഏ പാട്ട് കേൾക്കും, വായി നോക്കും, അറ്റ് എ ടൈം ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും.
ആ ആ ആ
അതിപ്പോ ഡ്രൈവ് ചെയ്യുന്നവരെ ശ്രദ്ധിച്ചിട്ടില്ല.
ഞാൻ പറയട്ടെ, റോഹിത്ത് റോഹിത്തിനെ എങ്ങനെ നന്നാക്കാം എന്നുള്ളത് അതിൻ്റെ ഇടയ്ക്ക് ചിന്തിക്കും.
ഉം.
പിന്നെ എൻ്റെ ഈ രണ്ട് കൈ രണ്ട് കാലും മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പോൾ ഒരു മൂന്ന് ലിവർ, ഒരു പിന്നെ ഗിയർ, പിന്നെ ഒരു ഇത്.
ആ, അതന്നെ ഞാൻ പറഞ്ഞത്. ഡ്രൈവ് ചെയ്യുമ്പോ ഡ്രൈവ് ചെയ്യുമ്പോ പാട്ട് വെക്കും, അത് കേൾക്കും, കൂടെ പാടും.
ആ അത് നമ്മൾ പിന്നെ ഡ്രൈവ് ചെയ്യുമ്പോൾ പാട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ആ എഫ് എമ്മിലെ പാട്ട് തന്നെ ഞാൻ ചിലപ്പോൾ പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കൂടെ പാടും.
ഉം.
അതോടൊപ്പം തന്നെ
പക്ഷേ ഈ മെയിനായിട്ടൊരു കാര്യം എലീന മിസ് ചെയ്തു.
വായി നോക്കലാണോ, ഗിയർ മാറ്റാനാണോ, ബ്രേക്ക് ഔട്ട്, വണ്ടി
അല്ലല്ല അല്ലല്ലല്ല, ആറാമത്തെ കാര്യം മെയ് അതായിരുന്നു മെയിൻ.
അതെന്താണ് പറഞ്ഞു കൊടുക്കൂ.
പറ്റും.
അതെന്താണെന്നറിയില്ല,
മൾട്ടി ടാസ്കിങ്ങിൽ എനിക്ക് ചിന്തിക്കാനുള്ളതില്ല.
ഞാൻ പറഞ്ഞ സ്വയം നന്നാക്കൽ, അതും കൂടെ ചെയ്തിരുന്നെങ്കിൽ കിടിലം മൾട്ടി ടാസ്കറായിരുന്നു.
അല്ല, അപ്പൊ ഞാൻ വേറെ ആളെ നന്നാക്കാൻ നോക്കുന്നുണ്ട്.
ആരെ?
അല്ല, അതാണ് ആ- ആദ്യം അവനോ നന്നാ, എന്നിട്ടല്ലേ
അത് നമ്മൾ നന്നാവണം.
ആ
ബാക്കിയുള്ളവനെ നന്നാക്കുന്നത്.
ആണ്, നല്ലൊരു കൗണ്ടറാണ്.
ആണ്.
മൾട്ടി ടാസ്ക് എന്താന്ന് ഞാൻ വേണേ കാണിച്ചു തരാം.
ആ
ആ,
എനിക്ക് വേറെ ഇതൊന്നും പറയാനില്ല.
അതാ നല്ലത്.
അതാണ് നല്ലത്. നിങ്ങൾ പറയുമെങ്കിൽ നിങ്ങൾ ഞെട്ടും.
ശരി, ആയിക്കോട്ടെ.
പ്രജിനെ അടിച്ചു കയറി വാ.
ആ.
Nice nice, super. ആഹാ ആഹാ
ആ. ആ.
ആഹാ, അടിപൊളി. ആഹാ
ആ
ആഹാ, സൂപ്പർ സൂപ്പർ സൂപ്പർ, അടിപൊളി.
പൊളി പൊളി പൊളി.
പോളി പോളി.
പൊളിച്ചടി.
പൊളേ പൊളേ,
എങ്ങനെയുണ്ട് ഞാൻ കൊണ്ടുവന്ന ആള്?
അയ്യോ, അതേനാ ആ ഒരു കാര്യത്തിൽ മാത്രമേ കുറവുള്ളൂ, ബാക്കി എല്ലാം കിടിലുമായിരുന്നു.
സൂപ്പറായിട്ടുണ്ട്.
ഈ പറഞ്ഞതിലായിരിക്കും മൾട്ടി ടാസ്ക്.
കൊണ്ടുവന്ന കൊണ്ടുവന്ന ആള് മാത്രമേ ഉള്ളൂ കുഴപ്പമൊന്നും.
അല്ല, കൊണ്ടുവന്ന ആളൊക്കെയാണ്, പക്ഷെ മറ്റേ ആളാ കുഴപ്പം.
ആ മീഡിയേറ്റർ ശരിയായില്ലെന്നല്ലേ? ആ ഞാൻ പറഞ്ഞോളാം.
ആ
ഞാൻ പറഞ്ഞു മൾട്ടി ടാസ്കിങ് ചെയ്യുന്ന ഒരാളാണെന്നുള്ളത്.
പ്രജിൻ
മൾട്ടി അല്ല, സൂപ്പർ മൾട്ടി ആയിരുന്നു അത്.
പ്രജിൻ സൂപ്പർബായിട്ടിരുന്നു.
എത്ര ഇവിടെ നോക്കിയിട്ട് അഞ്ച് ചെണ്ടയാ, അവിടെ വേറെ ഉണ്ടോ?
ആറ് ചെണ്ട,
ആറ് ചെണ്ടയുണ്ട്.
ആറെണ്ണം ഉണ്ട്
രണ്ട് ഇലത്താളം.
ഓ ഏ ഇവിടേക്ക് എന്തൊക്കെയോ ഉണ്ട് കേട്ടോ.
ആ
ആണല്ലേ?
ആറ് ചെണ്ടയുണ്ട്, ഇലത്താളമുണ്ട്.
അപ്പൊ ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ.
പക്ഷെ വേറൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ
ആ
ആ
നമ്മൾ ഈ ഇലത്താളം ഒരിക്കലും അതിനെ ബഹുമാനക്കുറവ് കൊണ്ടല്ല, കാലുകൊണ്ട് ചെയ്തു അത് എന്തെങ്കിലും മൾട്ടി ആയിട്ട് ചെയ്യണം എന്നുള്ളത്
ആ
ഓക്കെ,
കൊണ്ട്.
ഓ ഓ
മനസ്സിലായി.
മനസ്സിലായി.
പക്ഷെ ഒരിക്കലും കയ്യിൽ വെച്ച് ചെയ്യുന്ന സാധനം നമ്മൾ എല്ലാവർക്കും പരിചയമാണ്.
ഉവ്വ് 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 അറിയാം അറിയാം, തീർച്ചയായിട്ടും.
പക്ഷെ ഒരിക്കലും കാലിൽ വെച്ച് ചെയ്യാൻ പാടില്ല.
അതെ അതെ അതെ.
പക്ഷെ ഞാനിങ്ങനെ ഒരു പെർഫോമൻസിന് വേണ്ടി മാത്രമാണ് അങ്ങനെ ചെയ്തത്.
ഓക്കെ, അത് ക്ഷമിച്ചോളൂ.
അപ്പോൾ വളരെ ഭക്തിയോടുകൂടി.
പ്രജിൻ ശരിക്കും പഠിച്ചിട്ടുണ്ടോ?
ഓ ഇല്ല ഇല്ല, പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടുണ്ടോ ചെണ്ട? പഠിച്ചിട്ടില്ല.
ഏ ഇല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
പ്രജിന്റെ
ഓ my God.
കലോത്സവത്തിന് വേണ്ടിയിട്ട് ചെണ്ട മാത്രം, അങ്ങനെ മേളത്തിന് വേണ്ടി അന്നേരം സ്റ്റേറ്റ് കലോത്സവത്തിന് പോകുന്നു.
ആ, മേളത്തിന് വേണ്ടി അല്ലാണ്ട് സ്ഥിരമായിട്ട് ഇങ്ങനെ വായിക്കലോ അങ്ങനെ പതിവൊന്നുമില്ല.
ഇല്ല ഇല്ല, തെയ്യത്തിന് കൊട്ടാറാണ് നമ്മളെ കണ്ണൂർ ജില്ലയിലെ തെയ്യ തെയ്യത്തിന്.
കണ്ണൂരാണ് സ്ഥലം?
അതെ അതെ, കണ്ണൂരാണ്.
കണ്ണൂർ എവിടെ?
കണ്ണൂർ എവിടെ?
കണ്ണൂർ മാട്ടൂൽ എന്ന് പറയുന്നു.
അതെവിടെയാ മട്ടൂൽ എന്ന് പറഞ്ഞ പ്രദേശം എവിടെയാണ്?
കണ്ണൂര്.
മാട്ടൂൽ നമ്മളെ മാടായിക്കാവ് ചെറുകുന്നമ്പലത്തിൻ്റെ എല്ലാം ഏകദേശം അടുത്തായിട്ട് വരും.
മാടായിക്കാവ്. പിന്നെ പിന്നെ മാടായിക്കാവ് ഞങ്ങളുടെ ഞങ്ങളുടെ പരദേവതയാണ് മാടായിക്കാവ്.
പഴയങ്ങാടി മാട്ടൂൽ എന്ന് പറയും.
അവിടെ വന്നിട്ടുണ്ട്.
ഓ, അതിൻ്റെ ഒരു മൂന്ന് കിലോമീറ്റർ അടുത്താണ്.
അതിൻ്റെ അടുത്താണല്ലേ? അല്ല, സാധാരണ നമ്മൾ ഈ സൈലോഫോൺ, ജലതരംഗം ഇതൊക്കെയാണ് നമുക്ക് ഈ മൾട്ടി ഇതായിട്ട് നമുക്ക് കണ്ടിട്ടുള്ളത്.
അതെ.
പക്ഷെ ചെണ്ടയിൽ ഇങ്ങനെ ഒരു അത്ഭുതം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്.
സാധാരണ നാടൻപാട്ട് ട്രൂപ്പുകളിൽ എനിക്ക് സ്വന്തമായിട്ടൊരു സമിതിയുണ്ട്, കണ്ണൂർ പൊൻപുലരി എന്ന് പറഞ്ഞിട്ടൊരു സമിതിയുണ്ട്.
ഓ ഓ ഹോ ഹോ
ആഹാ,
അപ്പോൾ അതിൽ മൂന്ന് ചെണ്ട തകില്, പാട്ടിന് മൂന്ന് ചെണ്ട വെച്ച് പെർഫോമൻസ് ചെയ്യലാണ്.
ഓ
അപ്പം അതിൽ നിന്ന് എന്തെങ്കിലും വെറൈറ്റി വേണമല്ലോ എന്ന് വിചാരിച്ച് ചെയ്തൊരു സംഭവമാണ് ഇതിപ്പോൾ.
ഓ പക്ഷെ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെ സ്റ്റേജിലൊക്കെ ചെയ്യാറുണ്ടോ?
ഇല്ല ഇല്ല, ഇതുവരെ ചെയ്തില്ല, ഇത് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട് നമ്മുടെ ഫ്ലോറിലാണ് ചെയ്യുന്നത്.
അപ്പം അപ്പൊ
അതെ,
അതെ,
അടിപൊളി
സ്റ്റേജിൽ ചെയ്തിട്ടില്ല, പക്ഷെ റീൽസിന് വേണ്ടി കുറെ ചെയ്തിട്ടുണ്ട്.
ആദ്യമായിട്ടാണ്.
അല്ല, ഇതൊരു തുടക്കമാവട്ടെ.
റീൽസ് അതൊരു കൊറോണ ടൈമിൻ്റെ ഒരു ടൈം പാസിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണ്ടേ
ചെയ്തതാണ്.
അതെ, മനസ്സിലായി.
എന്നുള്ളത് കൊണ്ട് അങ്ങനെ ചെയ്തതാണ്.
Super super.
പ്രജിനെ നോക്കിയപ്പോ ഒരു നാലഞ്ച് ചെണ്ട ഇരിക്കുന്നു, ഇത് വെച്ചിട്ട് എന്താ ചെയ്യാ? എല്ലാം കൂടെ അങ്ങോട്ട് കൂട്ടി വെച്ചു അല്ലേ?
അല്ല, അത് എനിക്ക് തോന്നുന്നു ഇതിന്റെ ഒരു ട്രാൻസിഷൻ ഉണ്ടല്ലോ, ഒരു ചെണ്ടയെന്ന് മറ്റതിലേക്ക് പോകുന്നത്, അത് ഭയങ്കര രസമായിരുന്നു.
അതെ അതെ
ഈ റണ്ണിങ് ഉണ്ടല്ലോ ലാസ്റ്റ് നിങ്ങൾ വായിച്ചതൊക്കെ ഭയങ്കര, അതാണ് ഭയങ്കര ഭയങ്കര.
അതെ അതെ, കോൺസെൻട്രേഷൻ പെട്ടെന്ന് മാറിപ്പോവും.
സാധാരണ ഡ്രംസ് വായിക്കുന്നവർക്ക് ഇങ്ങനെ കിട്ട് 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 സ്നെയറും ഇതും എല്ലാം കൂടെ ഒന്നിച്ച് കൈകാര്യം ചെയ്യുന്നു.
അതെ. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്നും പ്രിപ്പയർഡ് ആയിട്ടല്ല വന്നത്. ഏഹ് ചോദിച്ചാലറിയാം ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം എന്ത് എങ്ങനെയാവും, ഇപ്പൊ ഇവിടെ ചെയ്തെല്ലാം സ്പോട്ടിൽ എടുത്തിട്ട ഒരു
Very
ആ, ഇപ്പൊ
സംഭവമാണ്.
good, very good,
മനസ്സിലായില്ലേ ടെൻഷൻ
അതുകൊണ്ട്
super super.
അടിക്കേണ്ട കാര്യമില്ലെന്ന്.
ആ അതിൻ്റെ ഒരു
അടുത്ത പെർഫോമൻസ് എന്താണ് ചെയ്യാൻ പോകുന്നേ?
അടുത്തൊരാൾ പാട്ട് പാടാൻ വന്നു കഴിഞ്ഞാൽ ഒരു മൂന്ന് ചെണ്ട വെച്ചിട്ട് നമുക്ക് ചെയ്യാം.
പാട്ടുകാരി. പാട്ടുകാരിയെ ഞാൻ തരാം. പാട്ടുകാരി അതോ പാട്ടുകാരൻ വേണോ?
പാട്ടുകാരി മതി,
കാരിയായിരിക്കില്ലേ നല്ലത്?
ആരായാലും.
ഹേ കാരി, സോറി, ഹേ പാട്ടുകാരി,
ഓ, പാട്ടുകാരിയാക്കിയപ്പോ ഞാൻ വരണോ അങ്ങോട്ട്?
ആ വരൂ ഇങ്ങോട്ടേക്ക്. വന്നാലും
ഞങ്ങൾ ഇവിടെ നിന്ന് കൂടിക്കോളാം, ധൈര്യമായിട്ട്
കൂടിക്കോളാം.
ആന്ന് നമുക്ക് പൊളിക്കാന്ന്.
പാടി.
അമ്പലത്തിലേക്ക്
കണ്ടാ
ഓ എന്റെ ഗുരുവായൂർ.
പോവാൻ നിൽക്കുന്ന ആ കൊച്ചു സുന്ദരി, അവിടേക്ക് സാത്താന്റെ രൂപത്തിൽ ഗൗണിട്ട് വന്ന ഞാൻ.
നിറവോടെ
പാട്ട് എങ്ങനെയാണ്? ആര്, ഏത് പാട്ട് എങ്ങനെ?
പാട്ട് ഇപ്പം നമുക്ക് പാട്ട് പാടേണ്ട സ്ഥിതിക്ക് ചെണ്ടയെ പറ്റി തന്നെ ഒരു പാട്ട് പാടിയേക്കാം.
ചെണ്ടയെ പറ്റി.
ആ എങ്ങനെയുണ്ട് അല്ലേ?
ഓക്കെ, ഡൺ.
അതല്ലേ കറക്റ്റ്?
അതെ അതെ.
അത് മതി.
അതാ
പക്ഷെ ഏഹ്, ഏത് പാട്ടാ പാടുന്നത്?
കാട്ടിലെ മാൻ, അത് പാടാം.
ഓക്കെ, അപ്പോൾ അതിന് എനിക്ക് ചെറിയൊരു സമയം തരാം, ഇതൊന്ന് റീ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്.
യെസ്. ഓ അറിയാം, പിന്നെന്താ പിന്നെന്താ,
നമ്മൾ തന്നെ ഹെൽപ്പ് ചെയ്യാം. നമ്മുടെ ചേട്ടാ വാ.
ഇപ്പോൾ ആ ആറെണ്ണം ഉള്ളത് ഞാനൊരു മൂന്നെണ്ണത്തിലേക്ക് ചുരുക്കുവാണ്, കുഴപ്പമില്ലല്ലോ?
ഞങ്ങൾ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാം. അതാ ഇല്ല.
മൂന്നെണ്ണം.
ഓക്കെ,
കാട്ടിലെ മാനിന്റെ തോലുകൊണ്ടുണ്ടാക്കി മാരാരു പണ്ടൊരു ചെണ്ട, കോലോണ്ടു തൊട്ടാൽ ചിരിക്കുന്ന ചെണ്ട, മേളത്തഴമ്പുള്ള ചെണ്ട.
ചെണ്ടാ
കോലോണ്ടു തൊട്ടാൽ ചിരിക്കുന്ന ചെണ്ട, മേളത്തഴമ്പുള്ള ചെണ്ട. ആ കാട്ടിലെ മാനിന്റെ തോലുകൊണ്ടുണ്ടാക്കി മാരാരു പണ്ടൊരു ചെണ്ട,
ചെണ്ടാ
ചെണ്ട
ചെണ്ട.
ആ
താളമിടുന്നോർക്കു പൊൻപണം കിട്ടാൻ തല്ലുകൊള്ളുന്നൊരു ചെണ്ട, താളമിടുന്നോർക്കു പൊൻപണം കിട്ടാൻ തല്ലുകൊള്ളുന്നൊരു ചെണ്ട.
ചെണ്ട
ചെണ്ടാ
കാവുകൾ തോറും കറങ്ങുന്ന ചെണ്ട, ദേവരെ പുൽകി ഉണർത്തുന്ന ചെണ്ട. കാവുകൾ തോറും കറങ്ങുന്ന ചെണ്ട, ദേവരെ പുൽകി ഉണർത്തുന്ന ചെണ്ട.
ദേവരെ പുൽകിയുണർത്തുന്ന ചെണ്ട
കാട്ടിലെ മാനിന്റെ തോലുകൊണ്ടുണ്ടാക്കി മാരാരു പണ്ടൊരു ചെണ്ട, കോലോണ്ടു തൊട്ടാൽ ചിരിക്കുന്ന ചെണ്ട, മേളത്തഴമ്പുള്ള ചെണ്ട.
ചെണ്ട
ചെണ്ട.
കോലോണ്ടു തൊട്ടാൽ ചിരിക്കുന്ന ചെണ്ട, മേളത്തഴമ്പുള്ള ചെണ്ട. ആ മേളത്തഴമ്പുള്ള ചെണ്ട, ആ മേളത്തഴമ്പുള്ള ചെണ്ട.
ചെണ്ട ചെണ്ടാ.
ചെണ്ടാ. മൂന്ന് ചെണ്ട ഉണ്ടായിരുന്നു, അതിൽ ഒരു ചെണ്ട ഞാനായിരുന്നു.
ആ ആണോ?
അതാ ലാസ്റ്റ് ഒരു ചെണ്ട എന്റെ വഴി ഇട്ടത്.
ആവശ്യം ആവശ്യമില്ലാത്തൊരു ചെണ്ട നിന്റെ ആയിരുന്നു.
പക്ഷെ നല്ലതല്ലായിരുന്നോ? സ്പെഷ്യൽ വെറൈറ്റി.
ആരാ ചെണ്ട വിട്ടത്, ഹോയ് വിട്ടത്?
ഞാൻ ഞാൻ പക്ഷെ പ്രജിനെ അത് ഇഷ്ടപ്പെട്ടു.
അതാരാണ് പോയി വിട്ടത്?
ഇല്ലേ പ്രജിനെ?
കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു.
ആ ഉണ്ടോ കുഴപ്പം.
ഒരാളെങ്കിലും ഈ സ്റ്റേജിൽ കൊള്ളത്തിലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞല്ലോ. ഫ്യൂച്ചർ ഉണ്ട്, ഫ്യൂച്ചർ ഉണ്ട്, ഞാൻ കാണുന്നു കേട്ടോ.
Thank you കേട്ടോ. എന്നാ പിന്നെ ഞാനങ്ങോട്ട്.
കലാസമിതി ഉണ്ടെന്നറിയാം, പക്ഷെ അതല്ലാണ്ട് പ്രജിൻ വർക്ക് ചെയ്യുന്നോ? എന്താ ചെയ്യുന്നേ?
ഞാനിപ്പോൾ ഇവിടെ ഫേസ് പാലറ്റ് മേക്കപ്പ് അക്കാദമിയിൽ ഡിപ്ലോമ എടുത്തിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്,
മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണോ?
വാ, കുറച്ച്
അപ്പൊ നമുക്ക് ഒന്നും
പഠിക്കുന്നതാണ്.
കാര്യങ്ങളൊക്കെ പറയാനുണ്ട്.
കൂടെ ആവശ്യം വരും.
അതെ
അങ്ങനെയാണ് ഇത് ഇത് നല്ല ഏരിയ ഉള്ളൊരു മുഖമുണ്ട്.
അതുപോലെ മുമ്പ്
അതാ പറഞ്ഞേ.
അതെ,
ഈ മൾട്ടി ടാലന്റ് പറയും പോലെ ഈ ചെണ്ട വിത്ത് മേക്കപ്പ് അങ്ങനെ ഒരു അടുത്ത നെക്സ്റ്റ് ലെവലിലേക്ക് കട
തീർച്ചയായിട്ടും.
വേറെ എന്തെല്ലാം ഇങ്ങനെ ആലോചനയിലുണ്ട്, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ
അല്ല, ഇത് ഇവിടെ ഇവിടെ ചെയ്യാം. നല്ലൊരു ഫേസ്.
ഓ
എന്നുള്ളത്.
അല്ല, അതല്ല, മേക്കപ്പിനോട് കൊതിയില്ലാത്ത രണ്ടുപേരാണ് അടുത്തിരിക്കുന്നത്
ഐഡിയ ഐഡിയ.
അടുത്തടുത്ത്
അതെ,
പറഞ്ഞ.
പിന്നെ അടുത്ത ഏ, Prajin, music with body show, അതൊക്കെ നമ്മ- അങ്ങനെ ആവശ്യം വരുമ്പോ എന്നെ വിളിക്കണം, ഫോറിൻ ട്രിപ്പ് ഒക്കെ ഉണ്ടെങ്കിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശരി, നമുക്ക് സമ്മാനം കൊടുക്കാം.
ഓക്കെ, ഇനി ഒരുപാട് സ്റ്റേജുകളിൽ ഇതുപോലെയുള്ള ഒരുപാട് അത്ഭുതങ്ങൾ കാണിക്കാൻ സാധിക്കട്ടെ.
അടിച്ചു കയറി വാ, അത്രേ ഉള്ളൂ.
ആ അതന്നെ.
ബ്രേക്ക്.